കേരള ചരിത്രത്തിൽ ആദ്യമായി ബി ജെ പിക്ക് ഒരു മേയർ സ്ഥാനം ലഭിച്ചിരിക്കുന്നു. അത് ആരാകുമെന്നാണ് ഇപ്പോൾ ചർച്ചകൾ ഉണ്ടായിരിക്കുന്നത്. പ്രധാനമായി ശ്രീലേഖയുടെയും വി വി രാജേഷിന്റെയും പേരുകൾ ഉയർന്നു കേൾക്കുന്നു. ചില മറ്റു പേരുകളും വരുന്നുണ്ട്. ആരായിരിക്കും ആ സ്ഥാനത്തെത്തുക?
ബി ജെ പിയുടെ പാരമ്പര്യത്തിൽ നിന്ന് വ്യതിചലിച്ച് ശ്രീ രാജീവ് ചന്ദ്രശേഖർ നേമത്തെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വി വി രാജേഷ് തീർച്ചയായിട്ടും മേയറാവാനുള്ള എല്ലാ യോഗ്യതയുള്ള ആളാണ്, എല്ലാ സാധ്യതയുള്ള ഒരാളാണ്. ഡി ജി പി ശ്രീലേഖയ്ക്കുള്ളൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെപ്യൂട്ടി മേയർ വനിതാ സ്ഥാനാർത്ഥിയാണ്, സംവരണമാണ്. അപ്പം ഡെപ്യൂട്ടി മേയറും മേയറും രണ്ടും വനിതയാകുന്ന ഒരു സാധാരണ കീഴ്വഴക്കം ഇല്ല, ആയിക്കൂടാന്നില്ല, അങ്ങനെ ആകാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ കോൺഗ്രസ്സുകാർ സാധാരണ പറയും പോലെ ഈ ജയിച്ച അൻപത് പേരും മേയറാകാൻ യോഗ്യതയുള്ളവരാണ്. അപ്പം അതിൽ നിന്ന് എനിക്ക് തോന്നുന്നത് ശ്രീ രാജീവ് ചന്ദ്രശേഖറിൻ്റെ ഒരു സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച സ്ഥിതിക്ക്, നേമത്ത് അദ്ദേഹം സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച സ്ഥിതിക്ക് നിയമമണ്ഡലത്തിൽ നിന്നുള്ള ഒരാളായിരിക്കാം അടുത്ത മേയർ സ്ഥാനാർത്ഥി എന്നാണ്, മേയർ ആകുക എന്നാണ് നമ്മുടെ ഒരു കണക്കൂട്ടൽ. വി വി രാജേഷിൻ്റെ പേര് നമ്മൾ തള്ളിക്കളയുന്നില്ല. പക്ഷേ വി വി രാജേഷ് ചിലപ്പോൾ അടുത്ത തവണ വട്ടിയൂർക്കാവ് മണ്ഡലത്തിൽ മത്സരിക്കാൻ തയ്യാറെടുക്കുന്ന ഒരു കാൻഡിഡേറ്റാണ്. അപ്പോൾ ഇടയ്ക്ക് നിർത്തി മത്സരിച്ച് കഴിയുമ്പോൾ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമുക്ക് പിന്നെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഉപതെരഞ്ഞെടുപ്പിലൂടെ ഒരു സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള അംഗബലം കോർപ്പറേഷനിലില്ല. ഇപ്പോൾ തന്നെ കറക്റ്റ് അൻപത് ഇത് മാത്രമേ ഉള്ളൂ. രണ്ട് പ്രധാനപ്പെട്ട ഫാക്ടറുണ്ട് ഇപ്പം നമ്മൾ നിയമ ഇപ്പം മേയർ തീരുമാനിക്കുമ്പോഴത്തേക്ക്. ഒന്ന്, ഈ വരാൻ പോകുന്ന ഇലക്ഷൻ. രണ്ട്, ഒരു തെരഞ്ഞെടുപ്പ് മാറ്റി വെച്ചിട്ടുണ്ട് വിഴിഞ്ഞം. അതുകൂടെ പിടിച്ചു കഴിഞ്ഞാൽ അവർക്കൊരു കംഫർട്ടബിൾ മെജോറിറ്റിയിലോട്ട് വരാൻ സാധ്യത. അപ്പോൾ ഇങ്ങനെ ഈ രണ്ട് ഫാക്ടറും കൂടെ ചേർത്തിട്ടായിരിക്കും. പിന്നെ ബി ജെ പിയുടെ കാര്യമാണ്, നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. രാംനാഥ് കോവിന്ദ് എന്ന് പറഞ്ഞ ഒരാളെ നമ്മൾ കേട്ടിട്ട് പോലും ഇല്ലായിരുന്നു. അദ്ദേഹത്തെ ഒരു ദിവസം രാഷ്ട്രപതിയായിട്ട് കൊണ്ടുവരികയാണ് ചെയ്തത്. അപ്പോൾ സംഘം എന്താണ് തീരുമാനിക്കുന്നത് എന്നുള്ളതും കാര്യം. അടുത്ത തവണ ഇലക്ഷൻ ഇലക്ഷനിൽ നിയമസഭാ ഇലക്ഷനിൽ ജയിക്കണമെങ്കിൽ ഇത്ര ഇത്രയും കാലം നമ്മൾ കണ്ടിട്ടുള്ള പല ഇലക്ഷനും ആർ എസ് എസ് ഒരു ന്യൂട്രൽ നിലപാടെടുക്കുന്നതാണ് കാണുന്നത്. കാര്യം സ്ഥാനാർത്ഥി നിർണയത്തിൽ സംഘത്തിന് വലിയ റോള് ഉണ്ടാവാറില്ല. അപ്പം ബി ജെ പി നിശ്ചയിക്കുന്ന സ്ഥാനാർത്ഥിക്ക് വേണ്ടിയിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സംഘത്തിന് താല്പര്യമില്ല. അപ്പോൾ അങ്ങനെയാണ് പല പ്രാവശ്യവും വോട്ടുകൾ നിസ്സാര വോട്ടിന് പലയിടത്തും തോൽവികളുണ്ടായത്. അപ്പോൾ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴത്തേക്ക് സ്റ്റാർ കാൻഡിഡേറ്റായിട്ട് ആദ്യമേ നമ്മൾ പറയുമല്ലോ, കളത്തിലോട്ട് ആദ്യമേ തൊപ്പി എറിഞ്ഞത് ശ്രീ രാജീവ് ചന്ദ്രശേഖറാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ വിജയം വളരെ പ്രധാനം കൂടെയാണ്. ഇപ്പം തിരുവനന്തപുരത്ത് വിജയം നേടിയതുപോലെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേമത്തെ വിജയം ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം രണ്ട് രീതിയിൽ പ്രധാനമാണ്. ഒന്ന്, സംസ്ഥാന പ്രസിഡന്റിൻ്റെ പ്രസ്റ്റീജ് മത്സരം. രണ്ട്, അവരെ ശ്രീ കെ മുരളീധരൻ അക്കൗണ്ട് പൂട്ടിച്ച മണ്ഡലം തിരിച്ചു പിടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അവർക്ക് വൈ
അല്ല, ശിവൻകുട്ടി പറയുമായിരുന്നു ഇടയ്ക്കിടയ്ക്ക് പൂട്ടിച്ചു വന്നു.
ശിവൻകുട്ടിയെ പറ്റിയിട്ട് നമ്മൾ അധികം സംസാരിക്കാതിരിക്കുന്നതല്ലേ നല്ലത്. അദ്ദേഹം പറഞ്ഞ ഇപ്പം ഏറ്റവും അദ്ദേഹം കണ്ട ഏറ്റവും നല്ല മേയർ ആര്യ രാജേന്ദ്രൻ. എന്നാൽ ആ ആ മുതലിനെ എന്തുകൊണ്ടാണ് തിരുവനന്തപുരത്ത് ഇറക്കി പ്രചരണം നടത്താത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഉത്തരവില്ല.
കാരണം മികച്ചതായുണ്ട്, സൂക്ഷിച്ച്.
ഏ അപ്പോൾ അത് സ്ഥാനാർത്ഥി നിർണയ സമയത്ത് പോലും പ്രഖ്യാപിച്ചു. എനിക്ക് തോന്നുന്നു മേയറായിട്ട് ഇനി അധികാരം ഒഴിയാൻ കൂടെ വരുമോ, അതോ ഇനി അതിന് ആൾപ്പാരായിട്ട് ആരെങ്കിലും അയക്കുമെന്നും കൂടെ അറിയത്തില്ല. അപ്പോൾ തിരുവനന്തപുരത്തേക്ക് അത്രയ്ക്ക് അൺപോപ്പുലറായ ആക്കിയ ബി ജെ പിക്ക് ഈ വിജയം താലത്തിൽ കൊണ്ടുകൊടുത്തത് ആര്യ രാജേന്ദ്രൻ്റെ ഒരാളുടെ മിടുക്കാണ്. കുറച്ചുകൂടെ തിരുവനന്തപുരത്ത് ഇലക്ഷനൂടെ നിന്നിരുന്നെങ്കിൽ ഏകദേശം സി പി എം ഒറ്റ അക്കത്തിൽ നിൽക്കുമായിരുന്നു, രണ്ടക്കത്ത് കടക്കില്ലായിരുന്നു.
ബി ജെ പി അറുപതിലേക്ക് പോകരുത്.
ആ ബി ജെ പി അറുപതിലോട്ട് പോകുമായിരുന്നു. അപ്പോൾ എന്തായാലും അങ്ങനെ ഒരു മുതലുണ്ട്. അപ്പോൾ എന്തായാലും അടുത്ത മേയർ തെരഞ്ഞെടുപ്പിൽ ഇങ്ങനെ ഒരുപാട് ഫാക്ടേഴ്സ് ചേർത്തിട്ടായിരിക്കും എടുക്കുന്നത്. അപ്പോൾ സംഘം ഒരാളെ തീരുമാനിക്കുകയാണെങ്കിൽ കാര്യം അയാളുടെ നേതൃത്വത്തിലായിരിക്കണം അടുത്ത നിയമം ഇലക്ഷനിൽ വർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് സംഘത്തിൻ്റെ ഒരു ഇടപെടലുണ്ടാവും. കാര്യം സാധാരണഗതിയിൽ ഒരു കോർപ്പറേഷൻ്റെ മേയറൊക്കെ ആണെങ്കിൽ സ്റ്റേറ്റ് ലെവലിൽ തീരുമാനിക്കാം. പക്ഷേ ഈ തിരുവനന്തപുരത്തിൻ്റെ കാര്യത്തിൽ ശ്രീ നരേന്ദ്രമോദി തന്നെ നേരിട്ട് ഇടപെട്ടിട്ടുള്ളൊരു കാര്യമായതുകൊണ്ട് ആരാകും, ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന ആരുമായിരിക്കില്ല ചിലപ്പോൾ മേയർ സ്ഥാനാർത്ഥി. പലപ്പോഴും മേയർ സ്ഥാനാർത്ഥികൾ വരുന്നത് സർപ്രൈസായിട്ടായിരിക്കും. നേരത്തെ പ്രശാന്തിൻ്റെ പേര് വന്നത് സർപ്രൈസായിരുന്നു, ആര്യ രാജേന്ദ്രൻ്റെ പേര്
കാരണം ഏറ്റവും അവസാനം നാം ഡൽഹി തെരഞ്ഞെടുപ്പ് കാലത്ത് കണ്ടല്ലോ, ആദ്യം ഉയർന്നു കേട്ട പേരായിരുന്നില്ല.
അതെ ഈ ആയിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് സംഘം അവിടെ മാത്രമല്ല പലയിടത്തും സംഘത്തിൻ്റെ തീരുമാനം വരുന്ന സമയത്ത് സർപ്രൈസായിട്ടുള്ള തീരുമാനങ്ങളായിരിക്കും പലപ്പോഴും വരുന്നത്. കാര്യം ദേശീയ തലത്തിൽ സംഘവും ബി ജെ പിയും ബി ജെ പിയുടെ നേതൃത്വങ്ങളും തമ്മിൽ വളരെ ഒരു ഹോട്ട് ലൈനുണ്ട്. കേരളത്തിലത് ഇച്ചിരി കുറവാണ്. അതുകൊണ്ട് ആ ഹോട്ട് ലൈനിൽ അവർ തീരുമാനിക്കുന്ന ഒരാളായിരിക്കും ചിലപ്പോൾ ഡൽഹിയിലുള്ള സംഘത്തിൻ്റെ ആൾക്കാരായിരിക്കും തീരുമാനിക്കുന്നത്, ചിലപ്പോൾ നാഗ്പൂരിൽ നിന്നായിരിക്കും തീരുമാനിക്കുന്ന ആരാവണമെന്ന്. അവിടെ ഈ കേരളത്തിലെ ലോക്കൽ പൊളിറ്റിക്സിന് നമ്മളിവിടെ ജിയോ പൊളിറ്റിക്സ് പറഞ്ഞിട്ട് അതിനകത്തൊരു കാര്യമില്ല. അവർ തീരുമാനിക്കുന്ന ആൾ എന്താണോ അതിനകത്ത് ചിലപ്പോൾ കൂറായിരിക്കും ഏറ്റവും കൂടുതൽ പ്രധാനം, ഇല്ലെങ്കിൽ സംഘടനാ ശക്തിയായിരിക്കും കൂടുതൽ പ്രധാനം. ഇപ്പോൾ എം ആർ ഗോപനുണ്ട് തിരുവനന്തപുരത്ത്, പാപ്പനംകോട് സജിയുണ്ട്. ഇവരെല്ലാം വളരെ സീനിയർ മെമ്പേഴ്സാണ്, കോർപ്പറേഷനിൽ വളരെ സീനിയർ മെമ്പേഴ്സാണ്. ഇവരെല്ലാം നിയമം മണ്ഡലത്തിൽ വളരെ സിൻസിയറായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നവരുമാണ്. ഇവരുടെയൊക്കെ പേരും കൂടെ അദ്ദേഹത്തിൻ്റെ പരിഗണനയിലുണ്ടെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്.
അല്ല, അപ്പോൾ അങ്ങനെ ഒരു പക്ഷേ പൂർണ്ണമായി തന്നെ രാജേഷിന്റെ പേരിലേക്ക് ചില സമയങ്ങളിൽ ചുരുങ്ങുന്നുണ്ടല്ലോ.
അല്ല, രാജേഷ് തിരുവനന്തപുരം മേയർ പദവിയിൽ ഒതുക്കപ്പെടേണ്ട ഒരാളല്ല എന്നുള്ളതാണ് പൊതുവെയുള്ള ഒരു സംസാരം. കാര്യം അദ്ദേഹത്തിന് തിരുവനന്തപുരത്ത് മണ്ഡലത്തിൽ നിന്നാൽ ഇപ്പോൾ കുമ്മനം രാജശേഖരൻ്റെ തലമുറയൊക്കെ പോയി കഴിഞ്ഞു. ഇനി തിരുവനന്തപുരത്ത് സംഘടനാ ബലത്തിൽ ജയിക്കാൻ വേണ്ടിയിട്ട് നാല് അഞ്ചോളം സീറ്റുകൾ തിരുവനന്തപുരത്ത് അവർ പ്രതീക്ഷിക്കുന്ന സീറ്റുകളാണ്. ഇപ്പോൾ കഴക്കൂട്ടം ആയിക്കോട്ടെ, ഈവൻ കാട്ടാക്ക വട്ടിയൂർക്കാവ് ആയിക്കോട്ടെ, കാട്ടാക്കട ആയിക്കോട്ടെ, ഈവൻ തിരുവനന്തപുരം സെൻട്രൽ പോലും ജയിക്കേണ്ടതായിരുന്നു.
വട്ടിയൂർക്കാവ്
കഴിഞ്ഞ രണ്ട് തവണ സീറ്റ് കച്ചവടം നടത്തിയിട്ടാണ് അവരില്ലാതാക്കിയത്. അപ്പോൾ ഒരു ആപ്റ്റ് കാൻഡിഡേറ്റിനെ, കഴിഞ്ഞ തവണ തിരുവനന്തപുരത്തെ കാൻഡിഡേറ്റ് ബി ജെ പി ഒരു ആപ്റ്റ് കാൻഡിഡേറ്റ് അല്ലായിരുന്നു. അപ്പം ശരിക്കും ഒരു രാഷ്ട്രീയക്കാരനെ ഒരു കാൻഡിഡേറ്റിനെ നിർത്തി
അല്ല, കുമ്മനം ഉൾപ്പെടെ മത്സരിച്ചിരുന്നു.
അല്ല. കുമ്മനം എന്ന് പറയുമ്പോഴത്തേക്ക് കുമ്മനം ഒരിക്കലും ബി ജെ പിക്കാരനായിരുന്നില്ല. പുള്ളിക്കാരൻ ഈ ഹിന്ദു ഐക്യവേദി, കുമ്മനത്തിൻ്റെ സ്ഥാനാർത്ഥിത്വത്തിലൊരു പ്രശ്നം ആദ്യമേ എനിക്ക് പറയാനുണ്ട്. കാര്യം കുമ്മനത്തെ സംബന്ധിച്ചിടത്തോളം കുമ്മനം കേരള രാഷ്ട്രീയത്തിലോട്ട് ഒരു പ്രോമിനൻറ്റ് ഫിഗറായിട്ട് വരുന്നത് നിലയ്ക്കൽ സമരത്തോടെയാണ്. അപ്പോൾ ആ നിലയ്ക്കൽ സമരത്തിൻ്റെ ആ ഒരു കാലഘട്ടം ഇപ്പം നമ്മുടെ തലമുറയ്ക്ക് വളരെ പരിചിതമല്ല. ആ സമയത്ത് അവിടെ പന്ത്രണ്ടോളം ക്യാമ്പുകൾ തന്നെ നടത്തേണ്ടി വന്നു. കാര്യം ക്രൈസ്തവരുമായിട്ടുള്ള സംഘടന അവിടെ വളരെ രൂക്ഷമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഉത്തരവാദി എന്നുള്ള രീതിയിൽ എനിക്ക് ഒരു കേരള കോൺഗ്രസിൻ്റെ നേതാവ് തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞത് ഹീസ് ആൻ ആർച്ച് കമ്മ്യൂണൽ എന്നാണ് പറയുന്നത്. അതായത് ക്രൈസ്തവർക്ക് ഒരു രീതിയിലും യോജിക്കാൻ സാധിക്കാത്ത ഒരു വ്യക്തിത്വമാണ് കുമ്മനം രാജശേഖരൻ. എനിക്ക് വ്യക്തിപരമായിട്ട് ബഹുമാനം ഉണ്ടെങ്കിൽ പോലും ഇതൊരു ഫാക്ടറാണ്. ഈ ഫാക്ടർ ഇദ്ദേഹം ഇവിടെ ഇലക്ഷൻ മത്സരിച്ചപ്പോഴത്തേക്ക് നല്ല രീതിയിൽ എഫക്റ്റ് ആയിട്ടുണ്ട്. കാര്യം തിരുവനന്തപുരത്ത് ഈ ക്രൈസ്തവ വോട്ട്, പ്രത്യേകിച്ച് നാലാഞ്ചിറ തൊട്ട് നാലാഞ്ചിറ വരെയുള്ള, അതായത് പാളയം തൊട്ട് നാലാഞ്ചിറ വരെയുള്ളൊരു ബെൽറ്റുണ്ട്. അവർ ആ ക്രൈസ്തവ വോട്ടെന്ന് പറഞ്ഞാൽ പലരും കുടിയേറ്റ മറ്റ് ജില്ലകളിൽ നിന്ന് വന്ന് തിരുവനന്തപുരത്ത് താമസിക്കുന്നവരാണ്. അവരുടെ വോട്ടിൽ നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കുമെന്ന് അന്നേ ഒരു കേരള കോൺഗ്രസ് നേതാവും ഒരു മുൻ സ്പീക്കറും എൻ്റെ അടുത്ത് പറഞ്ഞതാണ്. അതങ്ങനെ തന്നെ സംഭവിക്കുകയും ചെയ്തു.